അന്തരിച്ച സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലോടെയാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ പുനരന്വേഷണം നടക്കുന്നത്. കേസിൽ ദിലീപിന് പങ്കുണ്ടെന്നായിരുന്നു ബാലചന്ദ്രകുമാർ ആരോപിച്ചത്. ദിലീപിനെതിരായ നിരവധി തെളിവുകളും അദ്ദേഹം കോടതിയിൽ സമർപ്പിച്ചു. ബാലചന്ദ്രകുമാറിന്റെ അന്നത്തെ വെളിപ്പെടുത്തലോടെ ചർച്ചയായ മറ്റൊരു കാര്യം കേസിൽ ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യമാധവന് പങ്കുണ്ടോയെന്നതായിരുന്നു. കാവ്യയെ പരാമർശിക്കുന്ന തരത്തിലുള്ള ചില ഓഡിയോകളും പിന്നീട് ബാലചന്ദ്രകുമാർ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരുന്നു. ഇതൊന്നും ഞാൻ അനുഭവിക്കേണ്ടതല്ല, മറ്റൊരു പെണ്ണിന് വേണ്ടിയാണെന്ന് ദിലീപ് പറയുന്നതായുള്ള ഓഡിയോകളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇത് കാവ്യയാണെന്നാണ് അന്ന് ചർച്ചകളുണ്ടായത്. അതേസമയം എന്തുകൊണ്ട് ഈ കേസിൽ കാവ്യയ്ക്കും പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നുവെന്ന് പറയുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. റിപ്പോർട്ടർ ചാനലിനോടായിരുന്നു അവരുടെ പ്രതികരണം. ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെ: ഇത് ഞാൻ അനുഭവിക്കേണ്ടതല്ല, മറ്റൊരു പെണ്ണാണ് എന്ന് പറയുന്ന പ്രസ്താവന ഞാൻ ചെയ്തതല്ല എന്ന അർത്ഥമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് ആ പെണ്ണിന് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും കാലം ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്തത് എന്ന് വ്യാഖ്യാനിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ അനുഭവിക്കേണ്ടതല്ല, അനുഭവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഞാൻ അവർക്ക് വേണ്ടിയാണ് മുഴുവൻ അനുഭവിക്കുന്നത്. അവരെ എന്റെ വീട്ടിൽ കൊണ്ടുവന്നത് അല്ലെങ്കിൽ എന്റെ ഭാര്യയാക്കിയതിനും അതിനൊക്കെ ഞാൻ അനുഭവിക്കുന്നതാണെന്ന് പറയുന്നതായാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 100% കാവ്യമാധവൻ ഇത് അറിയാതിരിക്കില്ലെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കുറേക്കാലം ഭാര്യയല്ലായിരുന്നു എന്ന് മാത്രമാണ്. അല്ലാത്ത പക്ഷം ദിലീപ് മഞ്ജുവിനേക്കാൾ അധികം സ്നേഹിക്കുകയും മഞ്ജുവിനേക്കാൾ അധികം വിശ്വസിക്കുകയും ചെയ്തതാണ് കാവ്യമാധവൻ എന്ന് പറയുന്ന വ്യക്തി. നമ്മളൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ തന്നെയായിരുന്നല്ലോ. അങ്ങനെയൊരു വ്യക്തിക്ക് ഇത് ഒരിക്കലും അറിയാതിരിക്കില്ല. അതുകൊണ്ടാണ് ഇതേ ബാലചന്ദ്രകുമാർ തന്നെ പറയുന്നുണ്ട്, പോയ കാര്യം എന്തായി, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് കാവ്യമാധവൻ ചോദിക്കുന്നുണ്ടല്ലോ ആ വീട്ടിൽ. അത് ബാലചന്ദ്രകുമാർ ഒരിക്കൽ പറഞ്ഞിരുന്നല്ലോ. ഇതെല്ലാം കാവ്യമാധവനും ദിലീപും അറിഞ്ഞു തന്നെയാണ് പൂർണ്ണമായിട്ടും ഇവരെല്ലാം ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ വീട്ടിലുള്ള മറ്റുള്ളവർ അതിനു ശേഷം അറിഞ്ഞവരായിരിക്കാം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അവർ ഒരു പക്ഷേ ഇത്രയും ഗൂഢാലോചനകളുമൊക്കെ അവർ കാണുന്ന ചേട്ടൻ ഒരിക്കലും ഇത് ചെയ്യില്ല, ചേട്ടൻ അങ്ങനെ ഒരാളല്ല എന്ന് വിശ്വസിക്കുന്ന കുടുംബക്കാരാണ് ആ വീട്ടിലെല്ലാവരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവര് ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ മുമ്പ് കാമുകനും കാമുകിയുമായിരുന്നു, പിന്നെ ഭാര്യയും ഭർത്താവുമായി. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് കാവ്യ അറിയാതെ ആ വീട്ടിൽ ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. തീർച്ചയായിട്ടും കാവ്യയ്ക്ക് ഇത് അറിയാം. പ്രതിക്ക് ദിലീപിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല. കാരണം വീട്ടിലുള്ളവർ ഒന്നും അറിയാതെ തന്നെയായിരിക്കും ഇയാൾ ഇത് ചെയ്തത്. പക്ഷെ കാവ്യയ്ക്ക് ഇത് അറിയാം. അതുകൊണ്ടാണ് ഇദ്ദേഹം വല്ല ഷൂട്ടിങ്ങിലോ അല്ലെങ്കിൽ ഇദ്ദേഹം ഇല്ലാതിരുന്ന സമയമോ ഏതോ സമയമായിരുന്നിരിക്കാം വീട്ടിൽ കൊണ്ടു കൊടുക്കുന്നതിലും നല്ലത് പിന്നെ ലക്ഷ്യയിൽ കൊണ്ടു കൊടുക്കുന്നത് തന്നെയായിരിക്കും. അതായിരിക്കും സേഫ്. സഹോദരനും അളിയനും മറ്റേ സഹോദരിയും പിന്നെ അമ്മയും ആരും അറിയാതിരിക്കാൻ മകളും ആരും അറിയാതിരിക്കാൻ രണ്ടുപേരും സേഫായിട്ട് കളിച്ച കളി തന്നെയാണല്ലോ. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയല്ലേ, ഭാഗ്യലക്ഷ്മി പറയുന്നു.